മാഞ്ഞാലി SN GIST arts and science കോളേജിന്റെ ആഭിമുഖ്യത്തിൽ ബിരുദ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. 4 വർഷ ബിരുദ പാഠ്യപദ്ധതിയെക്കുറിച്ച് അറിവ് പകരുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു സെമിനാർ. കേരളത്തിലെ സർവകലാശാലകളിൽ അടുത്ത അധ്യയന വർഷം മുതൽ നടപ്പിലാക്കുന്ന പുതിയ പാഠ്യപദ്ധതിയായ MGU UGP ഓണേഴ്സിനെ കുറിച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അറിവ് പകരുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. മാഞ്ഞാലി SN GIST കോളേജിന്റെ ആഭിമുഖ്യത്തിൽ പറവൂർ ടൗൺ ഹാളിലായിരുന്നു സെമിനാർ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ വളർത്തുന്ന വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ പാഠ്യപദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളിലും ബിരുദ പഠനം 4 വർഷം വരെ തെരഞ്ഞെടുക്കാവുന്ന പുതിയ രീതിയിലേക്ക് മാറുകയാണ്. ആദ്യത്തെ ഒരു വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കി പഠനം നിർത്തുന്ന വിദ്യാർത്ഥിക്ക് കോഴ്സ് സർട്ടിഫിക്കറ്റും രണ്ടാം വർഷത്തോടെ പഠനം അവസാനിപ്പിച്ചവർക്ക് ഡിപ്ലോമയും 3 വർഷം പഠനം പൂർത്തിയാക്കിയവർക്ക് ബിരുദവും 4 വർഷം വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഓണേഴ്സ് ബിരുദവും ലഭിക്കും. ഒരു കോളേജിൽ ചേർന്നുകൊണ്ട് മറ്റു കോളേജിലെ വിഷയങ്ങളും പഠിക്കുവാനും ഒരു വർഷത്തിന് ശേഷം മറ്റു വിഷയങ്ങളിലേക്ക് മാറാവുന്ന തരത്തിലുള്ള പാഠ്യപദ്ധതിയാണിത്. MG University Master Trainer Doctor S Sreeja seminar നയിച്ചു.
3 വർഷം പഠിച്ചിട്ട് ഒരു ജോലി കിട്ടുന്നില്ല. അപ്പൊ പിന്നെ ആ 3 വർഷം പഠിച്ചിട്ട് ഒരു ജോലിയും കിട്ടുന്നില്ല. പിന്നെ ഒരു 4 വർഷവും കൂടെ ഇതിനെ വലിച്ചു നീട്ടിയിട്ട് എന്താണ് കാര്യം എന്ന തരത്തിലുള്ള ഒരു ചോദ്യമാണ് കുട്ടികളുടെ ഭാഗത്തു നിന്നും രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടാകുന്നത്. ആ ഒരു പൊതുബോധത്തെ ആദ്യം തന്നെ നിങ്ങൾ മാറ്റണം. കാരണം ഇത് 3 വർഷത്തെ നീട്ടി മറ്റൊരു കുപ്പിയിലാക്കി നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന ഒരു 4 വർഷ ബിരുദ പ്രോഗ്രാം അല്ല. മറിച്ച് ഈ ബിരുദ പ്രോഗ്രാമിൽ 3 വർഷത്തിന് ശേഷം എക്സിറ്റ് എടുത്ത് പോവാനുള്ള ഒരു സംവിധാനമുള്ള ഒരു ബിരുദ പ്രോഗ്രാമാണ് ഇത്. അപ്പോ ആദ്യം തന്നെ ഇതിന്റെ ഇൻട്രൊഡക്ഷൻ പറയുമ്പോൾ 4 ഇയർ പ്രോഗ്രാമിലേക്ക്, അതുകൊണ്ട് തന്നെയാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി FYUGP അഥവാ 4 Year Under Graduate Program എന്ന പേര് മാറ്റിക്കൊണ്ട് MGU UGP Honours എന്നാക്കി മാറ്റിയത്. കാരണം FYUGP എന്ന് പറയുമ്പോൾ തന്നെ 4 ഇയർ പ്രോഗ്രാം ആണ് എന്ന ഒരു തോന്നൽ വിദ്യാർത്ഥികളിലേക്ക് വരികയാണ്. ഇതൊരു 4 Year program. 4 Year program ഉണ്ടെങ്കിലും 3 വർഷത്തിന് ശേഷം പഠിത്തം നിർത്തണം എന്നുള്ള ഒരു കുട്ടിക്ക്, ഒരു തൊഴിലിലേക്ക് പ്രവേശിക്കണം എന്നുള്ള ഒരു കുട്ടിക്ക് അതിനുള്ള ഫ്ലെക്സിബിലിറ്റി കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ബിരുദ പ്രോഗ്രാമിനെ 4 വർഷത്തേക്ക് നീട്ടുന്നത്.
ഗുരുദേവ ട്രസ്റ്റ് ചെയർമാൻ VP ആസ് പ്രസാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാനേജർ പ്രൊഫസർ കെ എസ് പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി. ഗുരുദേവ trust secretary K M Laiju, college principal doctor Kavitha, doctor K J James, K J Rajesh എന്നിവർ സംസാരിച്ചു.
SN GIST group of institutions ഇങ്ങനെ ഒരു ക്യാമ്പ് വെച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, പുതിയ സമ്പ്രദായം പല വിദ്യാർത്ഥികളും ഇതിൻ്റെ കാതലായ മാറ്റങ്ങളെക്കുറിച്ച് അറിഞ്ഞില്ല. എന്തോരം ഇവരെ സ്വാധീനിക്കണം, എന്തോരം ബെനിഫിറ്റ് ഇവർക്ക് ഉണ്ടാകുമെന്ന് ഇവർ മനസ്സിലാക്കണില്ല. അപ്പോൾ SN ജിസ്റ്റിനെ സംബന്ധിച്ചോളം അത് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പറഞ്ഞു കൊടുക്കുക, അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിൻ്റെ ലക്ഷ്യത്തിൻ്റെ പ്രധാനമായിട്ടാണ് ഇവിടെ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നമ്മളുടെ വിദ്യാഭ്യാസ മേഖല കാതലായ മാറ്റത്തിലൂടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലുണ്ടായിരുന്ന 3 വർഷത്തെ ഡിഗ്രി സമ്പ്രദായം മൊത്തത്തിൽ മാറി ഇത് 4 വർഷത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പഴയതിൽ നിന്നും വിഭിന്നമായി ഇപ്പം 3 വർഷത്തെ ഡിഗ്രി സമ്പ്രദായത്തിൽ പഠനം പൂർത്തിയാക്കിയാൽ മാത്രമാണ് വിദ്യാർത്ഥിക്ക് അവന് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. പുതിയ സമ്പ്രദായ പ്രകാരം 4 വർഷം എന്നുള്ള ഡിഗ്രി സമ്പ്രദായത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ ആദ്യത്തെ 2 വർഷം പഠനം പൂർത്തിയാവുന്ന വിദ്യാർത്ഥിക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റും മൂന്നാം വർഷം പഠനം പൂർത്തിയാക്കി പുറത്തു പോകുന്ന വിദ്യാർത്ഥിക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റും നാലാം വർഷം പഠനം പൂർത്തിയായി പോകുന്ന വിദ്യാർത്ഥിക്ക് ഓണേഴ്സ് ഡിഗ്രിയാണ് ലഭിക്കുന്നത്. ഇത് വളരെയധികം വിദ്യാർത്ഥികൾക്ക് വളരെയധികം ബെനിഫിറ്റുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് വളരെയധികം അധികം സാമ്പത്തികം ചെലവാക്കേണ്ടി വരുന്നില്ല ഈ ഡിഗ്രിക്ക്. ഇതിനോടൊപ്പം തന്നെ വേറൊരു കൂട്ടി വായിക്കേണ്ട ഒന്നാണ്, ഈ ഡിഗ്രി കഴിഞ്ഞ് PGക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് നിലവിലത്തെ സമ്പ്രദായം അനുസരിച്ച് ഡിഗ്രി കഴിഞ്ഞ് 3 വർഷത്തെ ഡിഗ്രി കഴിഞ്ഞാൽ 2 വർഷം പോകേണ്ട വിദ്യാർത്ഥി ഈ 4 വർഷത്തെ ബിരുദം കഴിഞ്ഞിറങ്ങുന്ന, പഠനം പൂർത്തിയാക്കി പാസ്സായി ഇറങ്ങുന്ന വിദ്യാർത്ഥിക്ക് 1 വർഷം PGക്ക് പോയാൽ മതിയാവും. അപ്പോൾ വിദ്യാർത്ഥിനെ സംബന്ധിച്ചോളം അതൊരു വലിയൊരു മാറ്റമാണ്, വളരെ സാമ്പത്തികമായിട്ട് മെച്ചമുള്ളൊരു പരിപാടി.